ഇനി പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ Vishnu creation എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ മാസം നിങ്ങൾ അറിയുന്ന പോലെ തന്നെ 2 മാസത്തെ ഗഡുവാണ് വിതരണം ചെയ്യുന്നത്. അതിനൊക്കെ 1000 കോടി കടമെടുക്കേണ്ട ആവശ്യമുണ്ട്. അത് മുംബൈ ബോർഡ് ഓഫീസിൽ നിന്ന് കടമെടുത്ത് ഈ മാസം പകുതിയോടെ തന്നെ ക്ഷേമപെൻഷൻ എത്തിച്ചേരുന്നതാണ്. എല്ലാവർക്കും മുടങ്ങാതെ തന്നെ പെൻഷൻ എത്തിച്ചേരാൻ സർക്കാർ സർട്ടിഫിക്കറ്റ് നിങ്ങൾ സമർപ്പിക്കേണ്ടതാണ്. കുടിശ്ശിക കിടക്കുന്ന കുറേ ഗഡുക്കളുണ്ട്, അതെല്ലാം കൂടെ കൂടി വിതരണത്തിന് വരികയാണ്. കുടിശ്ശിക കിടക്കുന്ന കുറേ ഗഡുക്കളെല്ലാം കൂടെ വിതരണത്തിന് വരാൻ പോവുകയാണ്. സർക്കാർ നിന്ന് ഭാഗത്തുനിന്ന് അറിയിപ്പുണ്ടാക്കിയിട്ടുണ്ട്. കൂടാതെ തന്നെ കൂടുതൽ ആനുകൂല്യങ്ങളും വരാൻ സാധ്യതയുണ്ട്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അറിയിപ്പുകളാണ്. വിവിധ സ്കീമുകളിൽ നിന്ന് ക്ഷേമ പെൻഷൻ മേടിക്കുന്ന ഇന്ദിരാഗാന്ധി വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, വിധവ പെൻഷനുകൾ വരുന്ന 7 ലക്ഷത്തോളം ഉപയോക്താക്കളും ക്ഷേമ പെൻഷൻ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് മേടിക്കുന്ന 47 ലക്ഷത്തോളം വരുന്ന ഉപയോക്താക്കൾക്കും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നേരിട്ട് വിതരണം ചെയ്യുന്ന 8 ലക്ഷത്തോളം വരുന്ന ഉപയോക്താക്കൾക്കും സർക്കാർ ഉപയോക്താക്കൾക്കുള്ള ക്ഷാമബത്ത ക്ഷാമനിധി പെൻഷനുകളും അവർക്കൊക്കെ തുക എത്തിച്ചേരും. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് തുക വിതരണം ആരംഭിക്കാൻ പോകുന്ന ഘട്ടത്തിലാണ് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ അറിയിപ്പുകൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ അടുത്ത ആഴ്ചകളിലൊക്കെ ആയിട്ട് തന്നെ നമുക്ക് കുടിശ്ശികയായി കിടക്കുന്ന 2 മാസത്തെ ഒരു മാസത്തെ ഗഡുവും കൂടാതെ തന്നെ ഈ മാസം 3200 നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. അത് ഉപേക്ഷിച്ച് ഉപയോക്താക്കൾക്ക് കൂടുതൽ സഹായമായിരിക്കും. കാരണം 3200 വെച്ച് എത്തിച്ചേരും. 3200 കഴിഞ്ഞ മാസം ലിസ്റ്റ് വേറെ ഉണ്ടായിരുന്നവർക്ക് മാത്രമായിരിക്കും എത്തിച്ചേരുക. ഈ വർഷം പുതുതായിട്ട് ലിസ്റ്റ് വരുന്ന ഉപയോക്താക്കൾക്ക് 3200 ലഭിക്കുകയില്ല. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ Vishnu creation എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.